നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ടി.പി. ചന്ദ്രശേഖരന്റെ ഭാര്യ കെ.കെ. രമ എംഎൽഎ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയാൽ മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കുടുങ്ങും. ടി.പി. കേസ് ഒതുക്കിയത് തിരുവഞ്ചൂരാണെന്ന് കോൺഗ്രസ് നേതാക്കൾ വിശ്വസിക്കുന്നു. ഇന്നലെ രമേശ് ചെന്നിത്തല നടത്തിയ പത്രസമ്മേളനത്തിലും കത്തിലും മുനയും നീണ്ടത് തിരുവഞ്ചൂരിന് നേരെയായിരുന്നു. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഗ്രൂപ്പിൽ നിന്ന് മാറിയ തിരുവഞ്ചൂർ സ്വതന്ത്ര ഗ്രൂപ്പിന്റെ വക്താവാണ്. വധക്കേസിലെ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണെന്ന് കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായ രമേശ് ചെന്നിത്തല ആരോപിച്ചു. കൃത്യം നടപ്പാക്കിയതിൽ സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന് നേരിട്ട് പങ്കുണ്ടെന്നും ചെന്നിത്തല വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. ഫോൺ കോൾ വിവരങ്ങൾ പൂർണ്ണമായി കിട്ടാതിരുന്നതാണ് ഗൂഢാലോചനയിലേക്ക് അന്വേഷണം നീളാതിരുന്നതിന് കാരണം. സർവീസ് പ്രൊവൈഡർമാരോട് പോലീസ് ആവശ്യപ്പെട്ടെങ്കിലും വിവരങ്ങൾ കിട്ടിയിരുന്നില്ല. താൻ ആഭ്യന്തരമന്ത്രിയായ ഘട്ടത്തിൽ ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ചിരുന്നു. ഫോൺ കോൾ വിവരങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ പല ഉന്നതരും ടി.പി. വധഗൂഢാലോചനയിൽ ഉൾപ്പെടുമായിരുന്നു. ഫോൺ രേഖകൾ പൂർണ്ണമായി കിട്ടാത്തതിന് കാരണം തിരുവഞ്ചൂരാണെന്ന് ചെന്നിത്തല പറഞ്ഞു വെച്ചത്. എന്നാൽ ഫോൺ രേഖകൾ അന്നത്തെ ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നു. സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനുള്ള കെ.കെ. രമയുടെ നിലപാടിന് യുഡിഎഫിന്റെ പൂർണ്ണ പിന്തുണയുണ്ടാകും. രണ്ട് പാർട്ടി നേതാക്കളെ കൂടി കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്ത ഗോവിന്ദൻ മാസ്റ്ററുടെ നിലപാട് തന്നെ സിപിഎം പങ്കിന് തെളിവാണ്. ഭരണത്തിലുള്ളതുകൊണ്ട് മാത്രമാണ് സിപിഎം കൊലപാതക രാഷ്ട്രീയത്തിന് അവധി നൽകിയിരിക്കുന്നതെന്നും ചെന്നിത്തല പറഞ്ഞു. രമ അപ്പീൽ നൽകിയാൽ പിണറായിക്ക് പ്രതിസന്ധിയാവും. ഒരു ഘട്ടത്തിൽ ചന്ദ്രശേഖരന്റെ ഭാര്യയും എംഎൽഎയുമായ കെ.കെ. രമയും യുഡിഎഫും തമ്മിൽ തെറ്റുന്ന ഘട്ടം വരെയെത്തി. ടി.പി. കേസ് ഒതുക്കി തീർത്ത മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നിയമസഭയിൽ നടത്തിയ ചില പരാമർശങ്ങളാണ് കെ.കെ. രമയെ ചൊടിപ്പിച്ചത്. ടി.പി. ചന്ദ്രശേഖരൻ വധക്കേസിൽ കെ.കെ. രമയും മുഖ്യമന്ത്രിയും തമ്മിൽ നിയമസഭയിൽ നടന്ന പൊരിഞ്ഞ വാദപ്രതിവാദത്തിലാണ് തിരുവഞ്ചൂരിലേക്ക് സംഗതി നീണ്ടത്. കേസിലെ പ്രതികൾക്ക് പോലീസിന്റെ ഭാഗത്തു നിന്ന് സഹായം കിട്ടിയിട്ടുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ നടപടി ഉണ്ടായെന്നും വടകര എംഎൽഎ ചോദ്യോത്തരവേളയിൽ മുഖ്യമന്ത്രിയോട് ചോദിച്ചു. എന്നാൽ ടി.പി. കേസ് അന്വേഷിച്ചത് ആരാണെന്ന് അംഗത്തിന് അറിയാമല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. യുഡിഎഫുകാർ കഴിയാവുന്ന തരത്തിലെല്ലാം അന്വേഷണം നടത്തിയ കേസാണിത്. ഈ അന്വേഷണത്തിൽ വീഴ്ചയുണ്ടോ എന്നാണ് അംഗം ഉദ്ദേശിച്ചതെന്ന് മുഖ്യമന്ത്രി മറുചോദ്യം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ മറുപടി അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഏറ്റെടുത്തു. ടി.പി. കേസ് അന്വേഷണം ഏറെക്കുറെ കൃത്യമായിരുന്നുവെന്ന് മുഖ്യമന്ത്രി അംഗീകരിച്ചതിനെ സ്വാഗതം ചെയ്യുന്നതായും ഇത് അഭിനന്ദനാർഹമാണെന്നും തിരുവഞ്ചൂർ സഭയിൽ പറഞ്ഞു. ഇതാണ് കെ.കെ. രമയെ ചൊടിപ്പിച്ചത്. ടി.പി. കേസിൽ സിപിഎമ്മും കോൺഗ്രസും തമ്മിൽ നടന്ന ഒത്തുകളി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സോളാർ വഴിതടയൽ സമരം ഒതുക്കുന്നതിന് വേണ്ടി ടി.പി. കേസിൽ അന്നത്തെ സർക്കാർ വിട്ടുവീഴ്ച ചെയ്തു. കാലാന്തരത്തിൽ കെ.കെ. രമ വലതു മുന്നണിക്കൊപ്പം എത്തിയെങ്കിലും താൻ അനുഭവിച്ച തിക്താനുഭവങ്ങൾ മറക്കില്ല. തിരുവഞ്ചൂരിന്റെ കള്ളക്കളികളെക്കുറിച്ച് രമയ്ക്ക് നന്നായി അറിയാം. എന്നാൽ മുന്നണി മര്യാദയുടെ പേരിൽ രമയ്ക്ക് അക്കാര്യം തുറന്നു പറയാൻ കഴിയില്ല. ടി.പി. കേസാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുറുപ്പുചീട്ടായത്. എന്നിട്ടും യുഡിഎഫ് ടി.പിയെ മാനിക്കാത്തതിൽ രമയ്ക്ക് വിദ്വേഷമുണ്ട്. ഒടുവിൽ ടി.പി. കേസിൽ നിന്ന് ഊരാൻ സിപിഎം ഉമ്മൻചാണ്ടിയെ സ്ത്രീ പീഡകനാക്കി. ഉമ്മൻചാണ്ടിക്കെതിരെ സോളാർ കേസിൽ റിപ്പോർട്ട് എഴുതാൻ ജുഡീഷ്യൽ കമ്മീഷൻ 5 കോടി വാങ്ങിയത് സിപിഐ നേതാവ് സി ദിവാകരൻ പുറത്തുവിട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്ക് തുടർഭരണം കിട്ടാതിരിക്കാനാണ് സിപിഎം ശ്രമിച്ചത്.
പിണറായി അറിയാതെ അക്കാലത്ത് AKG സെന്ററിൽ ഈച്ച പോലും പറക്കുമായിരുന്നില്ല. TP Chandrasekharan കേസിൽ നിന്ന് പിണറായിക്കും മറ്റ് CPM നേതാക്കൾക്കും ഊരണമെങ്കിൽ ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കണമായിരുന്നു. അങ്ങനെയാണ് C Divakaran തന്റെ ആത്മകഥയിൽ എഴുതിയ കോഴ വിവാദം കത്തിക്കയറിയത്. ഇടതുമുന്നണിയുടെ അവിഭാജ്യ ഘടകമായിരുന്നു 2011-16 കാലയളവിൽ ദിവാകരൻ. അന്ന് കാനം ഇന്നത്തെ പോലെ ശക്തനായിരുന്നില്ല. ദിവാകരന് UDFിലെ പല നേതാക്കളുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. സർക്കാർ ജീവനക്കാർ ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സമരം ചെയ്തപ്പോൾ അത് തീർക്കാൻ അന്ന് മന്ത്രിയായിരുന്ന KM മാണിക്കൊപ്പം ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത് ദിവാകരനാണ്. കൂടെ കിടക്കുന്നവർക്കാണ് രാപ്പനി അറിയാവുന്നത്. അക്കാലത്ത് എന്താണ് സംഭവിച്ചതെന്ന് ദിവാകരന് നന്നായി അറിയാം. കാരണം അദ്ദേഹത്തിന് പിണറായി ആയിട്ടും നല്ല ബന്ധം അന്നുണ്ടായിരുന്നു. പിണറായി CPIൽ നിന്നും ദിവാകരനുമായിട്ടാണ് ചർച്ചകൾ നടത്തിയിരുന്നത്. കേസ് അന്വേഷിച്ച മുൻ ജഡ്ജി ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് സമർപ്പിച്ചത് പിണറായി മുഖ്യമന്ത്രിയായ കാലത്താണ്. അന്വേഷണ ഉദ്യോഗസ്ഥന് ആവശ്യം പുനർനിയമനമായിരുന്നുവെന്ന് എല്ലാവരും പറയുന്നു. ഉമ്മൻചാണ്ടിയെയും കോൺഗ്രസ് നേതാക്കളെയും CPMന് അപമാനിക്കണമായിരുന്നു. ഇടത് സർക്കാർ അധികാരമേറ്റപ്പോൾ മുൻ സർക്കാരിനെ അപമാനിക്കാൻ തീരുമാനിച്ചു. അന്നത്തെ നിയമമന്ത്രി AK ബാലനുമായിട്ടായിരുന്നു അദ്ദേഹം ആശയവിനിമയം നടത്തിയിരുന്നത്. ബാലൻ അക്കാലത്ത് പിണറായിയുടെ വിശ്വസ്തനായിരുന്നു. കോടിയേരിയായിരുന്നു പാർട്ടി സെക്രട്ടറി. സോളാർ കേസിന്റെ കാര്യത്തിൽ കോടിയേരിയും അമിത താല്പര്യമെടുത്തു. ഉമ്മൻചാണ്ടിയെ അപമാനിക്കുന്ന കാര്യത്തിൽ കോടിയേരിയും പിണറായിക്കൊപ്പം നിന്നു. അതിന്റെ ഫലമാണ് സ്വപ്ന സുരേഷിൽ നിന്നും പിണറായിക്ക് കിട്ടിയത്. ഉമ്മൻചാണ്ടിക്കെതിരെ റിപ്പോർട്ട് എഴുതാൻ പ്രേരിപ്പിച്ചു എന്ന് ദിവാകരൻ പറഞ്ഞാൽ അത് ഉദ്ദേശിക്കുന്നത് CPMനെ തന്നെയാണ്. കാരണം റിപ്പോർട്ട് എഴുതിയത് പിണറായി മുഖ്യമന്ത്രിയായ ശേഷമാണ്. അക്കാലത്ത് പിണറായിയുടെയും കോടിയേരിയുടെയും അപ്രമാദിത്വം തുടരുകയായിരുന്നു. ഇക്കാര്യം ആരേക്കാൾ അധികം ദിവാകരൻ അറിയാം. സോളാർ ചർച്ചകളിൽ ദിവാകരൻ സജീവമായി പങ്കെടുത്തു. ഉമ്മൻചാണ്ടിയെ അപമാനിക്കാൻ ഒരു കെട്ടുകഥ ഉണ്ടാക്കുന്നതിനോട് പല CPM നേതാക്കൾക്കും താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ജനങ്ങളുമായി ഇഴകിച്ചേർന്ന് ഉമ്മൻചാണ്ടി നടത്തിയ പ്രവർത്തനങ്ങളും KM മാണിയുടെ കാരുണ്യ പദ്ധതിയും CPMനെ ശരിക്കും ഭയപ്പെടുത്തി. ഏതുവിധേനയും ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ ഇല്ലാതാക്കാൻ പിണറായി തീരുമാനിച്ചു. TP കേസിൽ നിന്ന് ഊരുകയും വേണം. അതിന്റെ പ്രതിഫലനമായിരുന്നു സോളാർ കേസ്. രമേശ് ചെന്നിത്തലയും അന്ന് ഇടതു മുന്നണിക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയാകാൻ സാധിക്കാത്തതിലുള്ള ചെന്നിത്തലയുടെ ഇച്ഛാഭംഗമായിരുന്നു കാരണം. ഉമ്മൻചാണ്ടിക്കെതിരെ ഗുണ്ടുകൾ മിനുക്കുന്നതിൽ ചെന്നിത്തല വഹിച്ച പങ്ക് വിസ്മരിക്കാൻ കഴിയുന്നതല്ല. ചെന്നിത്തലയാണ് കോന്നി സ്വദേശിയായ ക്വാറി മുതലാളിയെ ഉമ്മൻചാണ്ടിക്കെതിരെ രംഗത്തിറക്കിയതെന്ന് അന്ന് ആരോപണമുയർന്നിരുന്നു. ഏതായാലും ചെന്നിത്തല രംഗം കൊഴുപ്പിച്ചു. സോളാർ രഹസ്യങ്ങൾ പലതും ഉമ്മൻചാണ്ടിക്കെതിരെ CPMന് ചോർത്തി നൽകിയത് ചെന്നിത്തലയാണെന്ന് ഇന്നും A ഗ്രൂപ്പുകാർ വിശ്വസിക്കുന്നു. മുൻ മന്ത്രി K ബാബുവാണ് ജസ്റ്റിസ് ശിവരാജിനെ ആനയിച്ചു കൊണ്ടുവന്ന് ഉമ്മൻചാണ്ടിയെ തകർത്തത്. പരിണിത പ്രജ്ഞനായ ഉമ്മൻചാണ്ടി സ്ത്രീ പീഡനം നടത്തിയെന്ന് വരെ മുൻ ജഡ്ജി എഴുതിക്കൂട്ടി. ഒരു മനുഷ്യനെ അപമാനിക്കുന്നതിന്റെ പരമാവധി അപമാനിച്ചു. സോളാർ കേസിലെ നീലരംഗങ്ങൾ റിപ്പോർട്ടിന്റെ ഭാഗമാക്കി മുഖ്യമന്ത്രിക്ക് നൽകിയതോടെ നായകന് പുനർനിയമനം കിട്ടി. ഇതോടെ മുൻ മന്ത്രി K ബാബുവും സംശയദൃഷ്ടിയിലായി. K Babu ഉമ്മൻചാണ്ടിയിൽ നിന്ന് അകന്നു കഴിയുന്ന കാലത്താണ് ശിവരാജൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഉമ്മൻചാണ്ടി തന്നെ സഹായിച്ചില്ലെന്ന ചിന്തയിലായിരുന്നു ബാബു. അന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് ബാബു ഏറെക്കുറെ ഔട്ടായിരുന്നു. അങ്ങനെ ഉമ്മൻചാണ്ടിയെ പകരം വീട്ടുകയായിരുന്നു എന്ന് കരുതുന്നവരുമുണ്ട്. ജഡ്ജിമാർക്ക് പുനർനിയമനം നൽകുന്ന പ്രവണത ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അവർ എക്കാലവും രാഷ്ട്രീയ നേതൃത്വവുമായി സമരസപ്പെട്ടു പോകാറാണ് പതിവ്. രാഷ്ട്രീയക്കാരുമായുള്ള ബന്ധം ജുഡീഷ്യൽ ഓഫീസർമാരെ എക്കാലവും സഹായിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിമാർ വിരമിക്കുമ്പോൾ പുനർനിയമനം നൽകുന്നത് പതിവാണെന്നും അത്തരം നടപടികൾ ആശ്വാസമല്ലെന്നും പണ്ട് PC George പറഞ്ഞത് വെറുതെയല്ല.
ജസ്റ്റിസ് ശിവരാജൻ കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച ജഡ്ജിയാണ്. അദ്ദേഹത്തെ സോളാർ കമ്മീഷനായി നിയമിച്ചത് മുൻ മന്ത്രി കെ ബാബുവാണ്. ഉമ്മൻചാണ്ടിക്ക് വേണ്ടിയായിരുന്നു ബാബുവിന്റെ തീരുമാനം. അന്നത്തെ അഡ്വക്കേറ്റ് ജനറൽ അടുത്തിടെ അന്തരിച്ച ദണ്ഡപാണിക്ക് ശിവരാജനെ നിയമിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. മുൻ ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് VP മോഹൻകുമാറിനെ നിയമിക്കാനായിരുന്നു ദണ്ഡപാണിക്ക് താല്പര്യം. എന്നാൽ കാസർഗോട്ടുകാരനായ മോഹൻകുമാറിന് കെ കരുണാകരനുമായി അടുപ്പമുണ്ടായിരുന്നു എന്ന കാരണത്താലായിരുന്നു ഉമ്മൻചാണ്ടി അതിന് സമ്മതിക്കാതിരുന്നത്. കരുണാകരന്റെ പേരിൽ ചെന്നിത്തല മോഹൻകുമാറിനെ ബന്ധപ്പെടാൻ സാധ്യതയുണ്ടെന്ന് ബാബു ഉമ്മൻചാണ്ടിക്ക് പറഞ്ഞു കൊടുത്തതോടെയാണ് മോഹൻകുമാർ പുറത്തായത്. സർക്കാർ മാറി വന്നപ്പോൾ ജസ്റ്റിസ് ശിവരാജൻ കാലുമാറിയെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതെന്തായാലും സോളാർ കമ്മീഷൻ ഉമ്മൻചാണ്ടിക്ക് വളരെ ക്ഷീണമുണ്ടാക്കി. ഇരയുടെ കത്ത് റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയതോടെ ഉമ്മൻചാണ്ടിയുടെ സൽപ്പേര് തന്നെ ഇല്ലാതായി. അദ്ദേഹത്തിനെതിരെ ലൈംഗിക ആരോപണം വരെ ഉയർന്നു. ഇതെല്ലാം സഹിക്കാവുന്നതിലപ്പുറമായിരുന്നു. കാരണം അത്രയേറെ ജനകീയ അടിത്തറയുള്ള നേതാവാണ് ഉമ്മൻചാണ്ടി. തീരെ വിശ്വാസ്യതയില്ലാത്ത ഒരു സ്ത്രീയുടെ കത്ത് എന്തിന് റിപ്പോർട്ടിന്റെ ഭാഗമാക്കിയെന്ന് ചോദിക്കുന്നവർ നിരവധിയാണ്. അവിടെയാണ് സൽപ്പേര് മൗലിക അവകാശമാണെന്ന ഹൈക്കോടതി വിധിയുടെ പ്രസക്തി. ശിവരാജ് റിപ്പോർട്ടിലെ നിഗമനങ്ങൾ കോടതി തള്ളിയതോടെ ചോദ്യം ചെയ്യപ്പെട്ടത് റിപ്പോർട്ടിന്റെ വിശ്വാസ്യതയാണ്. അതായത് സോളാർ കമ്മീഷന്റെ നിഗമനങ്ങളിൽ പക്ഷാപാതം ഉണ്ടായിരുന്നുവെന്നാണ് കേരളത്തിന്റെ പരമോന്നത കോടതി കരുതുന്നത്. ഇത് തീർത്തും തെറ്റായ ഒരു പ്രവണതയാണ്. ഒരു ജുഡീഷ്യൽ കമ്മീഷന്റെ കണ്ടെത്തൽ കോടതി കളയുന്നത് ഒരുപക്ഷെ ആദ്യത്തെ സംഭവമായിരിക്കാം. കെ ബാബുവിന് സംഭവിച്ച തന്ത്രപരമായ പിഴവാണ് ഉമ്മൻചാണ്ടിയെ നശിപ്പിച്ചത്. എന്നാൽ ഇതിന്റെ ഫലം ബാബു അനുഭവിച്ചു. സാധാരണ ഇലക്ഷൻ കേസുകൾ വർഷങ്ങളെടുത്താണ് പൂർത്തിയാക്കാറുള്ളത്. ഇവിടെ എം സ്വരാജിന്റെ പരാതിക്കെതിരെ കോടതിയിൽ പോയത് കെ ബാബുവാണ്. അദ്ദേഹം കോടതിയെ സമീപിച്ചതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ നിന്ന് ബാബുവിനെതിരെ നിരീക്ഷണമുണ്ടായത്, ഇടക്കാല ഉത്തരവുണ്ടായത്. വിദഗ്ധ നിയമോപദേശം ലഭിക്കാത്തത് കൊണ്ടാണ് തന്ത്രശാലിയായ ബാബുവിന് ഇങ്ങനൊരു അബദ്ധം സംഭവിച്ചത്. ഏതായാലും കമ്മീഷൻ പണം വാങ്ങിയതിന് തെളിവ് ദിവാകരന്റെ കയ്യിലുണ്ടാവണം. TP കേസിൽ പിണറായിക്കെതിരെ ഉമ്മൻചാണ്ടിയുടെ കയ്യിൽ തെളിവുണ്ടായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. അന്ന് വിജിലൻസ് മേധാവിയായിരുന്ന TP സെൻകുമാറാണ് ഇത് മുഖ്യമന്ത്രിക്ക് സംഘടിപ്പിച്ചു നൽകിയത്. പിണറായി അധികാരത്തിലെത്തിയപ്പോൾ ആദ്യം കഥ കഴിക്കപ്പെട്ടത് സെൻകുമാറിനെയാണ്.